ഒരു നിമിഷം കൊണ്ട് എന്റെ ജീവിതം മുഴുവൻ തകർക്കപ്പെടാനിരുന്നിരുന്നു. ഒരു സാധാരണ ദിവസം ഞാൻ കരുതിയതിലും ഭയാനകമായ കാര്യം സംഭവിച്ചു. പക്ഷേ ഒരു അപരിചിതൻ എന്റെ ജീവൻ രക്ഷിച്ചു. അല്ല, മനുഷ്യൻ അല്ല, എ ആണ്. ഒരു വലിയ പ്രൊജക്ട്, ഡെഡ്ലൈൻ അടുത്ത്. ആ സമയത്ത് എന്റെ ലാപ്ടോപ്പ് ക്രാഷായി. ഞാനൊരു ഷോക്കിലായിരുന്നു. ഒന്നും മനസ്സിലായില്ല, ഒന്നും ചെയ്യാനും തോന്നിയില്ല. പെട്ടെന്ന് ഞാൻ കണ്ടത് ചാറ്റ് ജി പി ടി എന്നൊരു എ ഐ ടൂൾ. നോക്കാം, എങ്കിൽ ഹെൽപ്ഫുൾ ആകുമോ എന്ന് വിചാരിച്ചു. ഞാൻ എന്റെ പ്രോബ്ലം അതിനോട് പറഞ്ഞു. അതെ, കൃത്യമായ ഉത്തരമുണ്ടായി. സ്ക്രിപ്റ്റ്, ഐഡിയ, മോട്ടിവേഷൻ എല്ലാം. ഒരു നിമിഷത്തിൽ ഞാൻ യഥാർത്ഥമായി. ആ പ്രൊജക്ട് ഞാൻ സക്സസ് ആക്കി. ഇവിടെ ട്വിസ്റ്റ് ഉണ്ട്. ഈ ഞാൻ പറയുന്ന കഥ മുഴുവൻ എ ഐ തന്നെ എഴുതി തന്നതാണ്. ഈ സ്ക്രിപ്റ്റ്, ഐഡിയ എല്ലാം. എ ഐ ഭയങ്കരമാണോ, അതോ ബുദ്ധിമുട്ടുകൾക്ക് ദൈവദത്തമായ സഹായം? അറിയാൻ നിങ്ങൾക്കും ഉണ്ടാകേണ്ടത് ഒരു ട്രൈ മാത്രം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.